ഒരു സിനിമ എടുക്കാനുള്ള കഥ എഴുതാനുള്ള പരിപാടിയാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എല്ലാ സിനിമക്കാരൊക്കെ കഷ്ടത്തിലാ പോ.
ബിജു എടി നമസ്കാരം. ഐ ഇതെന്താ കഥ എഴുത്താ? എന്താ എഴുതുന്ന? കുറെ കാര്യമായിട്ട് എഴുതുണ്ടല്ലോ.
ഒരു സിനിമക്കാരൊക്കെ ഭയങ്കര കഷ്ടപ്പാടിലാണല്ലോ.
എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
കാരണം പുതിയത് ഇറങ്ങാൻ വെച്ച പല സിനിമകളും റിലീസ് തീയതികൾ മാറ്റിവെച്ചു.
മാറ്റി വെച്ചു.
എന്ന് വെച്ചാൽ സിനിമേനെ മുഴുവൻ അശ്ലീലമാക്കി മാറ്റി. അപ്പൊ അവര് സിനിമ എടുക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. അപ്പൊ നമ്മള് ഒരു കഥ എഴുതാന്ന് വിചാരിച്ചില്ല. കഥ എഴുതാനായിട്ട് നമുക്ക് അറിയില്ലല്ലോ.
അതാണ് ഇപ്പൊ ട്രോള് വരുന്നുണ്ട്. ആവശ്യക്കാർ ഒരുപാടുണ്ട്, നടന്മാരെ നടിമാരെ ഒരുപാട് ആവശ്യമുണ്ട് ആൾക്കാർക്ക്.
ആ പറഞ്ഞ അപ്പോ കഥ എഴുതാനുള്ള പരിപാടി.
ഇഷ്ടം പോലെ ആർക്ക് വേണിച്ചാ
കഥ എഴുതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഡ്യൂപ്ലിക്കേറ്റ് സിനിമ എടുക്കുന്നവർക്കൊന്നും സ്വന്തമായിട്ട് കഥ എഴുതാൻ അറിയില്ല.
അറിയില്ല.
അപ്പൊ നമ്മളും ഇതിന്റെ ആളാണല്ലോ. അപ്പൊ അത് കാരണം നമ്മൾ കോപ്പി അടിക്കാം എന്നാ വിചാരിക്കുന്നത്. സാറിപ്പോ ഏറ്റവും അടുത്ത് വന്നത് നിവിൻ പോളിക്ക് എതിരെ വന്ന ആരോപണമാണ്. അപ്പൊ നിവിൻ പോളിക്കെതിരെ വന്ന ആരോപണം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്.
ഈ കഥയുടെ ബേസ് എന്താ മനസ്സിലായി? ഈ പീഡനം നടന്ന സ്ഥലം കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്.
അതാണ് നമ്മൾ ഈ കഥാതന്തു
എവിടെയാണ് പീഡനം നടന്നത് എന്ന് അറിയില്ല ഇപ്പൊ ആർക്കും.
കഥാതന്തു എന്നുള്ളത് വലിയ പ്രശ്നമാണ്.
അതെ, അതാണ് ത്രെഡ്. ഒരു ത്രെഡ് ഉണ്ടല്ലോ, ത്രെഡ്.
ത്രെഡ് ഒരു ഏതൊരു കഥ ഇപ്പൊ നമ്മള്
ആ ഇതിന്റെ ത്രെഡ് അതെ, എവിടെ നടന്നു പീഡനം അതിൽ കണ്ടുപിടിക്കണം.
അത് കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് CBI വന്നിട്ട് കാര്യമില്ല. CBI വന്നിട്ട് ഡമ്മി ടു ഡമ്മി എന്ന് പറഞ്ഞാൽ കഷ്ടമായി. ഇതിലെ ഒരു കഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ കഥയാണ്. 2017 ഒരു കഥ റിലീസാവുന്നത്. സാറിന് അറിയുമെന്ന് അറിയില്ല.
അറിയാതെ വടക്കാഞ്ചേരിത്തെ കേസല്ലേ, ജയന്തന്റെ
ആ വടക്കാഞ്ചേരി ജയന്ത് എന്ന് പറഞ്ഞൊരു കൗൺസിലർ ഒരു സ്ത്രീനെ, ആ കൗൺസിലറും അവരുടെ സുഹൃത്തുക്കളും കൂടി ഒരു സ്ത്രീനെ കൂട്ടബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് പരാതി. ഇപ്പോ ഈ നിവിൻ പോളിക്കെതിരെയുള്ള ആരോപണം ഗൾഫിൽ നിവിൻ പോളിയും സുഹൃത്തുക്കളും കൂടി കൂട്ടബലാത്സംഗം ചെയ്തു എന്നുള്ളത് തന്നെയാണ് പരാതി. അപ്പോൾ കഥാതന്തുവിനൊരു സമാനതകളുണ്ട്.
ഒരു സമാനത കണ്ടത് ഒരു സീരിയൽ ക്രൈം പോലെ നടത്താതെ അതിനെക്കുറിച്ച് ഒരു പലതരത്തിലുള്ളത്.
അപ്പൊ നമുക്കത് സിനിമയാക്കുമ്പോ എങ്ങനെയാ? ആ അതാ പറഞ്ഞത്. സിനിമയാക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസ്, ഇത് വടക്കാഞ്ചേരി കേസ് അനിൽ അക്കര എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവാണ് പുറത്തു കൊണ്ടുവരുന്നത്. അപ്പൊ അനിൽ അക്കര അതിലും ഒരു ആസൂത്രണം നടത്തുന്നുണ്ട്. അനിൽ അക്കര പറഞ്ഞാൽ അത്ര വില കിട്ടില്ല. അപ്പോ പൊതുസമ്മതിയുള്ള രണ്ടാൾക്കാരെ വിളിച്ചു കൊണ്ടുവരികയാണ്.
അപ്പൊ അതിന്റെ ശരിയാ, രണ്ടാൾക്കാരെ കൊണ്ട് വിളിച്ചു കൊണ്ടുവരാം.
ഒന്ന് മാലാ പാർവതിനെയും ഒന്ന് മറ്റേ ഭാഗ്യലക്ഷ്മിനെയും.
ഭാഗ്യലക്ഷ്മി
അപ്പോ ഈ ഭാഗ്യലക്ഷ്മി ഇപ്പോഴത്തെ കത്തികയറുന്നു.
ഇപ്പോഴത്തേല് ഭയങ്കര കത്തിക്കാരനുണ്ടല്ലോ. ആ
അപ്പോ ഒരു ആരോപണം അനാവശ്യമായിട്ട് ഉന്നയിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരോട് പറയും, നിങ്ങൾ ആ വസ്തുത അന്വേഷിച്ചിട്ട് വേണ്ടേ പുറത്തു പറയാനായിട്ട്? അതെ, വസ്തുത അന്വേഷിച്ചിട്ട് വേണം പുറത്തു പറയാനായിട്ട്. ഇവരടുത്ത് ചോദിക്കുക, എവിടെയാണ് ഈ പീഡനം നടന്നത് എന്നുള്ളത് പോലും ഈ വടക്കാഞ്ചേരി പീഡന കേസിൽ പുറത്തു പറയാൻ പറ്റില്ല. സാർ, ഇത് മാലാ പാർവതിയും ഇവരും കൂടി അവതരിപ്പിച്ചത് കൊണ്ട് കേരളത്തിൽ നിന്നുള്ള വാർത്ത ഓൾ ഓവർ ഇന്ത്യ ദേശീയ മാധ്യമങ്ങളൊക്കെ കാര്യമായി റിപ്പോർട്ട് ചെയ്തു.
അതിന് ഭയങ്കര
കത്തിക്കയറുന്ന വാർത്തയായി. അതിന്റെ പേരിൽ കെ രാധാകൃഷ്ണൻ അന്ന് ഒരുപാട് പഴികേട്ടു, കുറെ പേര് പഴികേട്ടു. ശരിക്കും പറഞ്ഞാല് അതിന്റെ ഈ ആസൂത്രണത്തിന്റെ പിറകിലുള്ളവരെ പിന്നീട് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കിയ വേണം.
ചെയ്യേണ്ടതാണ്. ഈ ആരോപണം, ഫാൾസ് ആരോപണങ്ങളെ ഉന്നയിക്കുന്നവരെ ഇത് തെറ്റാന്ന് കണ്ട അപ്പ കേസ് ചാർജ് ചെയ്യണ്ട ഇവരുടെ. ഇതെന്തുകൊണ്ട് നിങ്ങൾ അത് ശരി ക്രിമിനലാ.
അല്ലല്ല, അത് സാറേ ഇനി ഞാൻ കഥയിലേക്ക് വരികയാണ്. പാർവതി കൃഷ്ണ കൃത്യമായിട്ട് പറഞ്ഞു, ഇവര് പറഞ്ഞ ഡേറ്റില് നിവിൻ പോളി ഗൾഫിലില്ല. അടിപൊളിയായിട്ടില്ല എന്ന് പറഞ്ഞാൽ കഥയുടെ ബേസ് വെട്ടി.
നിങ്ങൾ പറഞ്ഞ പോലെ ഉറക്കണീറ്റപ്പോ ചോദിച്ചാണ്.
ആ സാർ, ഇതിലൊക്കെ ഒരു വക്കീൽ ബുദ്ധിയുണ്ട്.
ഇതൊക്കെ കാരണം എന്താ, ഇങ്ങനത്തെ കുറെ ആരോപണങ്ങൾ വരുന്ന കാരണം ഈ ജെനുവിനായിട്ട് പറയുന്ന ആൾക്കാരുടെ വാല്യൂ പോലും പോവാണെന്ന്.
യെസ്, പോവാണ്.
ജെനുവിനായിട്ട് എന്തെങ്കിലും ആൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വാല്യൂ നഷ്ടപ്പെടാതെ ഇങ്ങനെ ആൾക്കാർ കുറച്ച് പേര് ഒരു ചെറിയ 2-3 പേരിങ്ങനെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ മതി, ബാക്കി 10 പേരുടെ കാര്യം വിസ്മരിച്ചു പോവാണ് ആൾക്കാർ. അതുപോലെ നിസ്സാരവൽക്കരിക്കുക.
അപ്പോ ജയസൂര്യക്കെതിരെ ആരോപണം വന്നു. നമ്മൾ പറയുന്നത് ആർക്കെതിരെയായാലും ചിലതൊക്കെ അർഹതപ്പെട്ടത് തന്നെയാണ്. കാരണം ജയസൂര്യ ഒരു മന്ത്രി ഇരിക്കുന്ന പി രാജീവ് ഇരിക്കുന്ന വേദിയിൽ വെച്ചിട്ടാണ് ഒരു ആരോപണം പറയുന്നത്. വസ്തുതയല്ല, കേന്ദ്ര സർക്കാർ നൽകേണ്ടുന്ന തുക നൽകാത്തതിന്റെ പേരിലാണ് ഇവിടെ പാഡി റെസീറ്റ് കൊണ്ടുവരുന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ആ റെസീറ്റിന്റെ ഭാഗമായിട്ടാണ് പൈസ കൊടുക്കുന്നതെന്നുള്ള സാമാന്യ സത്യം മനസ്സിലാക്കാതെ കർഷകരുടെ കൂടെയാണെന്നുള്ള വ്യാജേന ഒരു വ്യാജ കാര്യം അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതൊക്കെ ഇവരുടെ ഈ ഫാൻ ബേസാണ്. ഇവരെ കൊണ്ട് സ്ഥലത്ത് ഇങ്ങനെ ഇരുത്തിക്കുക. വലിയൊരു സ്ഥലത്ത് ഈ ഫാൻ ബേസ് ഇരുത്തി കഴിഞ്ഞാൽ ഇവരെന്ത് പറയുന്നതും ജനങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുകയാണ്. അവർ ഭയങ്കര ആധികാരികമായിട്ട് പിന്നെ തുടങ്ങും, ഞാൻ എന്തൊക്കെയോ വലിയ ആളാണ്, അപ്പം ഞാൻ കുറച്ച് പേരെ ഉപദേശിക്കാം, കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ പറയാൻ മാധ്യമങ്ങൾ കൂടെ നിൽക്കുന്നുണ്ട്.
കുറെ മാധ്യമങ്ങൾ കൂടെ കിട്ടും, കൂടെ നിൽക്കും.
അങ്ങനത്തെ ഒരു അവസ്ഥയാണത്.
കാരണം ആ വസ്തുത വേണ്ടല്ലോ അവർക്ക്.
ഞാനെന്തോ ഒരു ഡെമി ഗോഡ് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഭയങ്കര വലിയ ആളാണ്, അപ്പം എനിക്കിങ്ങനെ പറയാം, ആൾക്കാരുടെ അടുത്ത് ഉപദേശിക്കാം, നിങ്ങൾ നന്മയോടുകൂടി ഒപ്പം നന്മയുടെ ഒപ്പം നടക്കൂ, അത് ഒരുപാട് പറയും. അങ്ങനത്തെ ഒരു ധിക്കാരം വരെ അവർക്ക്. ആ ഒരു പവറാണ്, പവർ കറപ്റ്റ്സ് എന്ന് പറയില്ലേ, അതുപോലെ.
അപ്പോ ഈ സിനിമ, നമ്മള് സിനിമേനെ കുറിച്ച് പറയുമ്പോഴാണ് 2016 ഇറങ്ങിയ ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന് പറഞ്ഞ നിവിൻ പോളി ചിത്രമുണ്ട്. ഇപ്പൊ നിവിൻ പോളിനെ കുറിച്ചാണല്ലോ പറയണേ.
ആ
ഇപ്പൊ 2016 ഈ പടം ഇറങ്ങുന്നത് അദ്ദേഹത്തിന്റെ അച്ഛൻ പ്രതിസന്ധിയിൽ വരുമ്പോ മകൻ അതിനെ കരകയറ്റുന്നതാണ്, അമ്മയും കൂടെ നിൽക്കുന്നുണ്ട്.
മകന്റെ
അതാണ് അതിന്റെ കഥാതന്തു. ആ കഥാതന്തു തന്നെയാണ് സത്യനന്തിക്കാടിന്റെ അടുത്ത പടം 2017 ഇറങ്ങുന്ന ജോമോന്റെ സുവിശേഷം.
അടുത്ത ജോമോന്റെ എന്താണ് സുവിശേഷം
അപ്പൊ ഈ കോപ്പിടിയാ നമ്മൾ പറയില്ലേ, കാരണം ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരാ, നമുക്കല്ലേ കോപ്പിടിക്കാൻ പറ്റുള്ളൂ, നമ്മള് സാധാരണ ആൾക്കാരല്ലേ. എന്തായാലും ഈ മാധ്യമങ്ങളെ പറ്റിക്കാനായിട്ട് എന്ത് കോപ്പിടിയും പറ്റും, പക്ഷെ സാധാരണ ജനങ്ങളെ കൂടെ പറ്റിക്കുന്ന രീതിയിലുള്ള കോപ്പിടികൾ ഉണ്ടാവല്ലേ. ശരിക്കും ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് വസ്തുത അല്ലെങ്കിൽ അവരെ ഉടനെ തന്നെ ശിക്ഷിക്കാനുള്ള ഇടപാട്, അല്ല ശിക്ഷിക്കാനുള്ള നിലപാടുണ്ടാവണം, നിയമം ഉണ്ടാവണം.
ചെയ്യണം. വാസ്തവം വാസ്തവം നിലപാടുണ്ടാവണം.
ഇതല്ലാതെ ഏത് ആളെയും അധിക്ഷേപിച്ച് വൃത്തി.
അത് അങ്ങനെയാണ്. എന്ത് ഏത് വേദി കിട്ടിയാലും പറയുക.
ഇപ്പൊ മാധ്യമങ്ങളുടെ ഒരു കാര്യം, സാറിനെ ഞാനിവിടെ ഒന്ന് കൊന്നു എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചെളിയൊക്കെ മേത്ത് പറ്റി പോയിട്ട് മാധ്യമങ്ങളുടെ ഓഫീസിൽ പോയിരുന്ന് പറഞ്ഞാല് അവരത് അപ്പൊ തന്നെ മദൻ ഗോപാൽ കൊല്ലപ്പെട്ടു കൊല്ലപ്പെട്ടു എന്ന് പറയും.
നാലുപേര് മരിച്ചു എന്നായി,
എന്ന് പറഞ്ഞാൽ അത് അവിടെ എന്താന്ന് പോലും അന്വേഷിക്കണ്ടെന്ന്, അത്രയുള്ള കേസ്.
അല്ലെങ്കിൽ മരിച്ചു എന്ന് പറയും. ഇല്ല.
അപ്പോ പറയേണ്ടതാണ്. ഇതിലപ്പുറം തൽക്കാലം ഇവിടെ നിർത്തുന്നു. ഞാൻ bijupavithra.
Madan Gopal.